സാഹിത്യം കേവലം ആസ്വാദനത്തിനുള്ള ഉപാധി മാത്രമല്ല, സാമൂഹിക വിമർശനത്തിനുള്ള മൂർച്ചയേറിയ ആയുധം കൂടിയാണെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ജനാധിപത്യ മൂല്യങ്ങൾ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിൽ അതിനെതിരെ സാഹിത്യത്തെ ആയുധമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. സാഹിത്യ അക്കാദമിയുടെ 69-ാം വാർഷികാഘോഷവും 2024-ലെ പുരസ്കാരങ്ങളുടെ സമർപ്പണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വർഗീയതയും അസഹിഷ്ണുതയും ജനാധിപത്യ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന സങ്കീർണമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സത്യം നിർഭയമായി വിളിച്ചു പറയുവാനും മാനവികതയുടെയും മതേതരത്വത്തിന്റെയും പക്ഷത്തു നിന്ന് സംസാരിക്കുവാനും എഴുത്തുകാർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. എഴുത്തുകാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊപ്പവും നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കും ഈ സർക്കാർ എന്നും പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ യുഗത്തിലെ വായനാ രീതിയുടെ മാറ്റങ്ങൾ, യുവതലമുറയെ സാഹിത്യത്തിലേക്ക് ആകർഷിക്കാൻ ആഗോള സാഹിത്യവുമായുള്ള നിരന്തര സംവാദം എന്നിവയെല്ലാം ഗൗരവമായി കാണണം. ഈ വെല്ലുവിളികളെ അതിജീവിച്ച് മലയാള സാഹിത്യത്തെ ലോകഭൂപടത്തിൽ കൂടുതൽ ശക്തമായി അടയാളപ്പെടുത്താൻ വരും വർഷങ്ങളിലും അക്കാദമിക്ക് സാധിക്കട്ടെയെന്നും മന്ത്രി ആശംസിച്ചു.
മലയാള സാഹിത്യ രംഗത്ത് ഒരുപിടി പ്രഗത്ഭമതികളുടെ സാന്നിധ്യത്തിൽ ഈ ചുമതല നിർവഹിക്കുന്നത് ഒരു അസുലഭമായ ഒരു മുഹൂർത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. കഴിഞ്ഞ 6 പതിറ്റാണ്ടുകളിലേറെയായി മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും നമ്മുടെ സാംസ്കാരിക പ്രബുദ്ധതയുടെയും കാവൽവിളക്കായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക വകുപ്പിന്റെ കീഴിലെ ഏറ്റവും ഊർജ്ജസ്വലമായ സ്ഥാപനമാണ് കേരള സാഹിത്യ അക്കാദമി.
ആദ്യത്തെ സെക്ഷനിൽ വിശിഷ്ടാംഗത്വം, സമഗ്ര സംഭാവന പുരസ്കാര ജേതാക്കൾക്ക് അവാർഡ് സമർപ്പിച്ചു. രണ്ടാമത്തെ സെക്ഷനിൽ അക്കാദമി അവാർഡുകളുടെയും എൻഡോവ്മെന്റ് അവാർഡുകളുടെയും സമർപ്പണം നടന്നു. അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. Kerala Vision News, Thrissur.